ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ.
ഉചിതമായ ഒരാൾ തന്നെയാണ്. നമ്മുടെ സൗത്ത് CI Alappuzha Shri Sreejith K സാറിനെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനായി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വേദിയിൽ അത് കഞ്ചാവോ അല്ലെങ്കിൽ MD discipline. ഈ ഡിസിപ്ലിൻ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പറഞ്ഞോ, ഡിസിപ്ലിൻ എവിടെ നിന്നാണ് നമുക്ക് ആരംഭിക്കേണ്ടത്? നമ്മുടെ വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അവിടെ ഡിസിപ്ലിൻ ഇല്ലാതെ വരുമ്പോൾ പിന്നെ നിങ്ങൾ ഈ സ്കൂൾ, നിങ്ങളുടെ വീട് വിട്ടിട്ട് തൊട്ട പിന്നെ എങ്ങോട്ടാ വരുന്നത്? സ്കൂളിലേക്കാണ് വരുന്നത്. വീട്ടിൽ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയും. ബാംഗ്ലൂരിൽ ഫസ്റ്റ് ഇയർ ബിടെക്കിന് പഠിക്കുന്ന പയ്യനാണ്. അപ്പൊ അവന്റെ പോക്കറ്റ് പരിശോധിച്ചപ്പോൾ അവൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും ഇതിനകത്ത് കണ്ടു. അവൻ എന്റെ കാലിൽ വീണ് പറയാ, സാർ, ഞാൻ എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും അറിയരുത്, അത് ഭയങ്കര പ്രശ്നം, ഒറ്റ മകനാണ്, ഒരിക്കലും അറിയരുത്, ഇത് ഉപയോഗിക്കരുത്. ഞാനന്ന് എന്റെ സർക്കിൾ ഇൻസ്പെക്ടറിന്റെ അടുത്ത് അദ്ദേഹത്തിനെ അവനെ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവന്റെ വീട്ടിൽ നിന്ന് അച്ഛനെ അമ്മയെ വിളിച്ചു വരുത്തി. ആ സ്ത്രീ ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഒരു നല്ല ഹോസ്പിറ്റലിൽ, രണ്ടുപേരും ഡോക്ടറാണ്. അവര് ആ പോലീസ് സ്റ്റേഷനിൽ ബോധം കെട്ട് വീണു. കാരണം ഇത് കണ്ട് അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല ഇങ്ങനൊരു സംഭവം. പിന്നെ നമുക്ക് അവന്റെ കയ്യിൽ നിന്ന് അത് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളായിരുന്നു. അവൻ അഡ്മിറ്റ് ചെയ്തു, ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് ബാംഗ്ലൂർ അഡ്മിഷൻ കിട്ടിയപ്പോൾ കുട്ടികളൊക്കെ എനിക്ക് വലിക്കാൻ തന്നു, ഞാനത് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയതല്ല, 2-3 വർഷം മുമ്പ് അവര് ആ പയ്യനും എന്നെ വിളിച്ചു. അവന് ബാങ്കിൽ നല്ല ജോലി കിട്ടി. അവൻ അന്നത്തേടം കൊണ്ടത് നിർത്തി. കാരണം നമുക്ക് അന്നത് കേസും രജിസ്റ്റർ ചെയ്തില്ല, കേസെടുക്കണ്ടെന്ന്.
എന്ന്
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തിക ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മുടെ സമൂഹത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിക്കുന്നു എന്നാണ്. അറിവില്ലായ്മ മൂലമാണ് പലപ്പോഴും വിദ്യാർത്ഥികളായ നിങ്ങൾ ഇതിനകത്ത് ചെന്നപ്പെടുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നിങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ വെച്ച് നീട്ടുകയോ ഉപയോഗിക്കാൻ നിർബന്ധിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, നോ ടു ഡ്രഗ്സ്. വളരെ നിസ്സാരമായി നമ്മൾക്ക് പറയാം, എടാ ഞാനില്ല, ഞാനില്ല. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാവും.
നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്ന കാലഘട്ടമാണ്. പഠനമായിരിക്കണം നിങ്ങളുടെ ലഹരി. പഠനം കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതം കുടുംബജീവിതമായിരിക്കണം നിങ്ങളുടെ ലഹരി. മറ്റ് ലഹരികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് നല്ല മക്കളായി വീണ്ടും മുന്നോട്ട് പോകാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം.
സ്കൂളിന്റെ മാനേജറായ ഫാദർ ഫ്രാൻസിസ് കൊടിയനാട് അച്ഛനാണ്. നമ്മുടെ സ്കൂളിന്റെ എല്ലാ കാര്യത്തിലും മിക്കവാറും ഒക്കെ അച്ഛൻ നമ്മുടെ സ്കൂളിൽ വരികയും എല്ലാ ദിവസവും നമ്മളോട് കൂടെ ആയിരിക്കാനായിട്ട് അച്ഛൻ സമയം കണ്ടെത്തുകയും ചെയ്യാറുണ്ട്. നമ്മുടെ എല്ലാ പ്രോഗ്രാമിലും അച്ഛൻ വരികയും അച്ഛന്റെതായിട്ടുള്ള നിർദ്ദേശങ്ങളിലൂടെ നമ്മളെ നയിക്കാനായിട്ട് അച്ഛൻ നിരന്തരമായിട്ട് നോക്കുകയും ചെയ്യാറുണ്ട്. അച്ഛന്റെ ഹൃദയത്തിലെ ഭാഷയിൽ നിങ്ങളെല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിച്ചു.
നിങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ ക്ലാസ് നയിക്കാനായി ക്ഷണിക്കുന്നു.
ഓടി കയറി വന്നിട്ട് അതിന്റെ കൂടെ അങ്ങ് ജോയിൻ ചെയ്തു പാടും. പാട്ട് തീരുക, അതേ സ്പീഡിൽ അവൻ തിരിച്ചുപോയി. മറ്റവരൊക്കെ അവിടെ ലാഗി നിൽപ്പുണ്ടായിരുന്നു. ഒരുപാട് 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 റോളുകൾ ചെയ്യാൻ പറ്റും. ആ ജനിക്കുമ്പോ ഉള്ള ഒറ്റക്കരച്ചിലിനും മരിക്കുമ്പോ ഉള്ള കൂട്ടക്കരച്ചിലിനും ഇടയ്ക്ക് ധാരാളം വേഷങ്ങൾ കെട്ടിയാടാൻ പറ്റുന്നവരാണ് ഞാനും നിങ്ങളും മനുഷ്യർ. പക്ഷേ അതിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള വേഷം ഏതാണ് എനിക്ക് ചേരുന്നതെന്ന് തിരിച്ചറിയേണ്ട ഒരു പ്രായത്തിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. വേണ്ടാത്ത ലഹരിയിലേക്ക്, ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകാതിരിക്കുമ്പോ ഞങ്ങളുടെ പണി കുറയും. അതാ പറയുന്നത്. വളരെ നല്ലൊരു ആൻസർ. വേറെന്താണ് കാരണം? മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോ എനിക്കും അത് ചെയ്യണമെന്നൊരാഗ്രഹം മനുഷ്യന് സ്വാഭാവികമായിട്ടുണ്ടാകും. വേറെന്താ കാരണം? പറയ്. ആ സാധനത്തിന്റെ ടേസ്റ്റ് എന്താണ്, ആ സാധനം ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന രുചി എന്താണെന്ന് അറിയാമെന്നൊരു ആഗ്രഹം. Very good. വേറെ പ്രലോഭനം. ഇവിടുത്തെ പറയുന്ന കേട്ടോ, പ്രലോഭനം. ആരുടെ പ്രലോഭനം? ആരുടെ? കൂട്ടുകാരുടെ പ്രലോഭനം. കൂട്ടുകാർ ഉപയോഗിക്കുന്നു, അവര് പറയുന്ന ഇതൊന്നും കുഴപ്പമില്ല, ഞാൻ കുറെ കാലത്ത് ഉപയോഗിക്കുന്നു, ടീച്ചറൊക്കെ കണ്ണ വിട്ടാൽ നമുക്ക് എളുപ്പമാണ്, വീട്ടുകാർ പറയുന്നില്ല, എക്സൈസ് പോലീസൊക്കെ പോകണ്ടേ എന്ന് പറഞ്ഞ് കൂട്ടുകാർ പ്രലോഭിപ്പിക്കുമ്പോൾ അതിലേക്ക് പോകാനുള്ള സാധ്യത. ഞാൻ പറയുന്നില്ല കേട്ടോ, ഇവിടുത്തെ കിട്ടിയ ആൻസർ ഞാൻ തിരിച്ചു പറയാണ്, ഞാൻ പറയുന്നത് കേൾക്കണ്ട. യെസ്, അപ്പൊ ഡിപ്രഷൻ മാറാൻ വേണ്ടി ലഹരി ഉപയോഗിക്കും. യെസ്.